ഒട്ടും ശുഭകരമല്ലാത്ത വാർത്തകളാണ് ഈ മണിക്കൂറിൽ കേരളം കേട്ടുകൊണ്ടിരിക്കുന്നത്. അറബിക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെ ഫലമായി കേരളത്തിൽ ശക്തമായ മഴ തുടരുകയാണ്. നിരവധി സ്ഥലങ്ങളിൽ വെള്ളം കയറുകയും ഉരുൾപൊട്ടലടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിരവധി മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കൂടാതെ നിരവധി പേരെ കാണാതായതായും സ്ഥിരീകരിച്ച വാർത്തകളുണ്ട്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമാണ് മഴ കൂടുതൽ ശക്തമാകുകയും അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. വടക്കൻ കേരളത്തിലേക്കും ശക്തമായ മഴ വ്യാപിക്കുമെന്ന മുന്നറിയിപ്പുണ്ട്. അതേസമയം കനത്ത മഴയെ തുടർന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് പത്തൊമ്പതാം തീയതി വരെ കനത്ത മഴ കേരളത്തിൽ ഉണ്ടാകുമെന്നാണ്. കൂടാതെ ഉരുൾപൊട്ടലടക്കമുള്ള അപകടങ്ങൾക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ കേരളം അതീവ ജാഗ്രതയോടെയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ അതീവ ജാഗ്രതയിലാണ് സംസ്ഥാനം. ഭരണാധികാരികളും നിയമപാലകരും ദുരന്ത നിവാരണ സേനയുമൊക്കെ കൂടുതൽ ജാഗ്രതയിലാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ നമ്മൾ പൊതുജനങ്ങളും ചില നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഈ അപകടത്തെ നേരിടേണ്ടതുണ്ട്. പ്രധാനമായും നദികളിലും ജലനിരപ്പുണ്ടായി പ്രധാനമായും നദികളിൽ ജലനിരപ്പ് ഉയരാനും ചില അണക്കെട്ടുകളിൽ നിന്ന് വെള്ളം പുറത്തേക്കൊഴുകാനുമുള്ള സാധ്യതകളുണ്ട്. അതിനാൽ നദിക്കരകളിലും അണക്കെട്ടുകളുടെ താഴെയും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കൂടാതെ അധികൃതരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യണം. ആ സമയത്ത് അധികൃതരുടെ വാക്കുകൾക്ക് വിപരീതമായി പ്രവർത്തിക്കുകയോ ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്നും പറഞ്ഞ് അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതിരിക്കുകയോ ചെയ്യരുത്. കൂടാതെ യാതൊരു കാരണവശാലും ജലാശയങ്ങളിൽ ഇറങ്ങാൻ പാടില്ല. മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കണം. കാരണം മണ്ണിടിച്ചിലിനുള്ള സാധ്യതകൾ ഉള്ളതിനാലാണ് മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്ന് പറയുന്നത്. കൂടാതെ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതകളുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കൂടാതെ നാം സോഷ്യൽ മീഡിയകളിൽ കൂടുതൽ ആക്റ്റീവ് ആവേണ്ട സമയം കൂടിയാണിത്. കേരളത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായ സമയത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സഹായിച്ചത് സോഷ്യൽ മീഡിയകളാണ്. സോഷ്യൽ മീഡിയകളിലെ ഓരോ ഷെയറുകളും പല ജീവനുകളും രക്ഷിച്ചേക്കാം. കൂടാതെ നമ്മുടെ അധികൃതർക്ക് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കൂടുതൽ സഹായമാവുകയും ചെയ്യും. സോഷ്യൽ മീഡിയ കൂടുതൽ ഉപയോഗിക്കുമ്പോഴും വ്യാജ പ്രചരണങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും നമുക്ക് സാധിക്കണം. കാരണം പല വ്യാജ പ്രചരണങ്ങളും നമ്മുടെ രക്ഷാപ്രവർത്തനത്തെ മോശമായി ബാധിക്കും. കൂടാതെ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം പകർച്ചവ്യാധികളാണ്. കൊറോണ വൈറസിൽ നിന്നും പൂർണ്ണമായും മുക്തമാവാത്ത സാഹചര്യത്തിൽ മഴ തുടരുന്നതിനാൽ പകർച്ചവ്യാധികൾക്കും സാധ്യതകളുണ്ട്. കോവിഡ് കാലത്ത് പകർച്ചവ്യാധി ഉണ്ടാകാതിരിക്കാൻ അധിക ജാഗ്രത ആവശ്യമാണ്. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഏറെ പ്രാധാന്യമാണ്. മഴക്കാലത്ത് ശുദ്ധജലത്തോടൊപ്പം മലിനജലം കലരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ കൂടുതൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജലജന്യ രോഗങ്ങളായ വയറിളക്ക രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, കോളറ തുടങ്ങിയവ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുമുണ്ട്.
വേനൽക്കാലത്തും തുടർന്നു വരുന്ന മഴക്കാലത്തുമാണ് വയറിളക്ക രോഗങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത്. തിളപ്പിച്ചാറ്റിയതോ ക്ലോറിനേറ്റ് ചെയ്തതോ ആയ വെള്ളം മാത്രം ഉപയോഗിക്കുക എന്നതാണ് വയറിളക്ക രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. കൊതുകുകൾ പെരുകുന്നത് കാരണം ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ തുടങ്ങിയ കൊതുകുജന്യ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കൊതുക് മുട്ടയിടാതിരിക്കാൻ വെള്ളം കെട്ടി നിൽക്കാതെ ഒഴുകിക്കളയണം. മലിനജല സമ്പർക്കത്തിലൂടെ എലിപ്പനി അഥവാ ലെപ്റ്റോസ്പെറോഡിസ് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. പ്രളയബാധിത മേഖലകളിൽ പകർച്ചവ്യാധികളിൽ ഏറ്റവും പ്രധാനമാണിത്. എലിപ്പനി പ്രതിരോധത്തിനുള്ള ഗുളികയായ ഡോക്സിസൈക്ലിൻ എല്ലാ സർക്കാർ ആശുപത്രികളിലും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇതിനായി ടോക്സി കോർണറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. മലിനജലവുമായി സമ്പർക്കത്തിൽ വരുന്ന സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഡോക്സിസൈക്ലിൻ ഗുളിക കഴിക്കേണ്ടതാണ്. എലിപ്പനിയുടെ ലക്ഷണങ്ങൾ പ്രകടമാകുമ്പോൾ തന്നെ ചികിത്സ ഉറപ്പാക്കിയാൽ സങ്കീർണതകളും മരണങ്ങളും ഒഴിവാക്കാം. ഇക്കാര്യം കൂടി നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പകർച്ചവ്യാധി രോഗങ്ങളും നമ്മളെ കൂടുതലായി ബുദ്ധിമുട്ടിക്കും. കാരണം ഈ കനത്ത മഴയും കൊറോണ വൈറസിൽ നിന്ന് മുക്തമാകാത്ത ഒരു സാഹചര്യവും ഉണ്ടാകുന്ന സാഹചര്യത്തിൽ പകർച്ചവ്യാധികളും കൂടുതലായി പകരുകയാണെങ്കിൽ അത് നമ്മുടെ ആരോഗ്യ മേഖലയെയും കൂടുതൽ ബുദ്ധിമുട്ടിലാക്കും. ഇക്കാര്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് ഈ അപകടത്തെ നേരിടേണ്ടതുണ്ട്. News desk Public Kerala.